ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ദേവൂട്ടിയുടെ ജന്മദിനമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ കുളിച്ച് റെഡിയായി അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. നമ്മുടെ ക്ഷേത്രത്തിനോട് ചേർന്ന് വലിയൊരു പുഴയുണ്ട്. അവിടെ പോകുമ്പോഴൊക്കെ അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് പിടിവാശിയാണ്. പക്ഷേ ഇന്ന് ഇറങ്ങിയില്ല. കാരണം മഴയായത് കാരണം നല്ല വഴുക്കലുണ്ട്. അതുകൊണ്ട് സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് തന്നെ കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ക്ഷേത്രമൊക്കെ വലം വെച്ച് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ വരുന്ന വഴി ചെറിയ ഒരു ബേക്കറിയിൽ കയറിയിട്ട് ചെറിയൊരു കേക്കൊക്കെ വാങ്ങി. ഇനി ബർത്ത്ഡേക്കാരിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണമല്ലോ, അങ്ങനെ കരുതി ഒരു ഡസൻ വളയും വാങ്ങി. പിന്നെ മോളുടെ ഇഷ്ടത്തിന് തന്നെ റെഡിമെയ്ഡ് ക്ലേയും വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ചെറിയൊരു സദ്യയൊക്കെ റെഡിയാക്കിയിട്ടാണ് പോയത്. സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ രീതിയിൽ ചോറും കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോയി. എപ്പോഴും ഇങ്ങനെ ഇലയിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ വിളമ്പാന്ന് പറഞ്ഞിട്ട് മോള് തന്നെയാണ് അച്ഛന് വിളമ്പി കൊടുക്കാറുള്ളത്. അങ്ങനെ ചേട്ടന് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ട് മോളും കഴിക്കാനിരുന്നു. ആളിന് ചോറ് കഴിക്കാനൊന്നും വലിയ താല്പര്യമില്ല. എത്രയും വേഗം കേക്ക് കട്ട് ചെയ്യണമെന്നുള്ള ഒരു വെപ്രാളത്തിലിരിക്കുകയായിരുന്നു. പിന്നെ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ദേവുവിൻ്റെ ചേച്ചി ട്യൂഷന് പോയത് കാരണം ഞങ്ങളുടെ കൂടെ ക്ഷേത്രത്തിലേക്കൊന്നും വന്നില്ല. പിന്നെ മോള് വന്ന് ചോറ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും ചേർന്ന് കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ കണ്ടോ, ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് തന്നെ ബർത്ത്ഡേ പാട്ടൊക്കെ പാടി കേക്ക് കട്ട് ചെയ്യാണ്.
Happy birthday to you.
Happy birthday to you.
ഇവിടെ ആരുടെ ബർത്ത്ഡേ വന്നാലും ഒരാഘോഷം വേണ്ടാന്ന് കരുതിയാലും മോള് പറയും, ഇല്ലമ്മ കേക്ക് വാങ്ങണം. അങ്ങനെ കാരണം ദേവുവിന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേക്കെന്ന് പറഞ്ഞാൽ വെറുതെ എപ്പോഴും വാങ്ങി കൊടുത്താലും അവൾക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. ഈ ബർത്ത്ഡേ എന്ന് പറയുന്നതേ കേക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. പിന്നെ മക്കൾക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഈ കേക്ക് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവർക്കറിയാം, ഞങ്ങൾ കോമഡി കണ്ടൻറ്റ് വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചേട്ടനൊരു വർക്ക്ഷോപ്പ് തുടങ്ങി, അതിൻ്റെ തിരക്കൊക്കെ കാരണം ചേട്ടന് വീഡിയോസൊന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെറിയ തട്ടിക്കൂട്ടി വീഡിയോസ് ആയിട്ടൊക്കെ വരുന്നത്. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.